ഞാനാകെ വണ്ടടിച്ചിരിക്കുകയാണ്. നമ്മളാ ഫീൽ കണ്ടപ്പോൾ ഭയങ്കര വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഔട്ട്പുട്ടായിരുന്നു വേണ്ടത്. അപ്പോൾ അതൊരു സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് എന്താ പറയുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം ഞാനിതുവരെ ഒരു സിനിമയും ആകെ ഒരു സിനിമയിലേക്ക് മുഖം കാണിച്ചിട്ടുള്ളൂ. ഇത്രയും വലിയ ബിഗ് സ്ക്രീനിൽ പിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ ഞാൻ എന്താ പറയുക, വേറെ ലോകത്തായി. എനിക്കൊന്നും പറയാനുള്ള വാക്കുകൾ ഇല്ല എന്ന് പറയാം.
5 വർഷത്തെ കാത്തിരിപ്പാണല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയുക?
അത് ഇതിലെൻ്റെ ഇത് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ, സ്ക്രീനിൽ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു സത്യമായിട്ട്. ഇത്രയും വർഷങ്ങൾ കാത്തിരുന്നിട്ടാണ് വന്നത്. അപ്പോൾ അത് തന്നെ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഡാൻസിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടം തന്നെയായിരിക്കും.
സത്യമായിട്ട് നിങ്ങൾ ഫാമിലിയായിട്ട് വന്ന് തന്നെ കാണണമെന്നാണ് പറയുന്നത്. പിന്നെ എയ്റ്റീസിലെ ആ ഒരു ഫീലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മെമ്മറീസ് ഇതിൽ ഈ സിനിമയിൽ കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണണം. എല്ലാവരും വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
താങ്കൾ ബേസിക്കലി ഡാൻസർ ആണല്ലോ.
അതെ, ബേസിക്കലി ഡാൻസറാണ്.
ഇതിനു വേണ്ടിയിട്ട് എന്തോരം എഫേർട്ട് എടുത്തിട്ടുണ്ട്?
ഞാൻ മൈക്കിൾ ജാക്സൺ ഡാൻസാണ് കൂടുതൽ ചെയ്യാറ്. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ മൂൺ ലോപ്പിംഗ് ഒരു 3 മാസത്തോളം ട്രെയിൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ എല്ലാവരും വന്ന് സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെല്ലാവരും. Okay, thank you.
Thank you. Thank you.